ഇടുപ്പിനൊടിവ്, Hip Fracture എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സാധാരണ ഈ ഇടുപ്പിനൊടിവിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ തുടയുടെ എല്ല്, ഫീമർ എന്ന് പറയുന്ന എല്ലിന്റെ മേൾഭാഗത്തിൽ ഉണ്ടാകുന്ന ഒടിവുകൾക്കാണ് പറയുന്നത്. ഈ ഇടുപ്പിന്റെ ഒടിവ് ഉണ്ടായവര് മിക്കവാറും ആർക്കും ഉടൻ കാല് താഴെ കുത്താൻ കഴിയത്തില്ല, നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപൂർവം ചിലവരിൽ ഒരു ഇമ്പാക്റ്റഡ് നെക്ക് ഓഫ് ഫീമർ എന്നുള്ള ടൈപ്പ് നെക്ക് ഫീമർ ഫ്രാക്ചർ ഉണ്ട്, അവർക്ക് മാത്രം ചിലപ്പോൾ നടക്കാൻ കഴിയുന്നതായിരിക്കും. ബട്ട് നോർമലി സാധാരണഗതിയിൽ ആർക്കും നടക്കാൻ പറ്റില്ല ഇടുപ്പിനൊടിവ് വന്നാൽ. ഇടുപ്പിനൊടിവ് ഏറ്റവും കൂടുതൽ പറ്റുന്നത് പ്രായമായ ആൾക്കാരിലാണ്. അതുണ്ടാകാനുള്ള കാരണം അവര് സൈഡിലോട്ട് മറിഞ്ഞ് വീട്ടിൽ തന്നെ നിന്ന് നടക്കുമ്പം സൈഡിലോട്ട് ചരിഞ്ഞ് മറിഞ്ഞ് വീണിട്ടാണ് ഇടുപ്പിനൊടിവ് ഉണ്ടാകുന്നത്. ചെറുപ്പക്കാരിലും ഈ ഇടുപ്പിനൊടിവ് ഉണ്ടാകാം. ചെറുപ്പക്കാരിൽ പക്ഷെ ഫ്രാക്ചർ ആകുന്നത് അല്ലെങ്കിൽ ഇടുപ്പിനൊടിവ് വരുന്നത് മോട്ടോർ വാഹന അപകടങ്ങൾ അല്ലെങ്കിൽ വലിയ ഹൈറ്റിൽ നിന്ന് വീഴുന്ന ടൈപ്പ് വലിയ ആക്സിഡന്റുകളിൽ മാത്രമാണ്. പക്ഷെ പ്രായമുള്ളവരിൽ വീട്ടിൽ തന്നെ നടക്കുമ്പോഴൊക്കെ ചെറിയ വീഴ്ചയിൽ വരെ ഇങ്ങനത്തെ ഒടിവുകൾ സംഭവിക്കാം. ഞാനിപ്പോ പറഞ്ഞതുപോലെ പ്രായം കൂടിയ മുതിർന്ന പൗരന്മാരിലാണ് ഇങ്ങനെ ഈ ഇടുപ്പിനൊടിവ് ഏറ്റവും കൂടുതൽ വരുന്നത്. അതിലും നോക്കുമ്പം സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാട്ടിലും കൂടുതൽ ഇച്ചിരി ചാൻസ് ഉള്ളത് ഈ ഇടുപ്പിനൊടിവ് വരാനായിട്ട്. ഇതിന്റെ ലക്ഷണം എന്താന്ന് വെച്ചാൽ സാധാരണ ഇടുപ്പിന് ചുറ്റും നല്ല വേദന കാണും. ഉടനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. കാല് താഴെ കുത്താൻ ശ്രമിക്കുമ്പോൾ അത് തീരെ പറ്റില്ലായിരിക്കും. ഒരു കാല് നോക്കുമ്പോൾ ഒടിവുള്ള കാല് മറ്റേ കാലിനെക്കാട്ടിലും ഇച്ചിരി ചെറുതാണെന്ന് നമുക്ക് തോന്നുമായിരിക്കും. പിന്നെ ഇടുപ്പിന് ചുറ്റും കരിനീലിച്ച് ചിലവരിൽ വരാറുണ്ട്. അങ്ങനെയാണ് ഈ ഇടുപ്പിനൊടിവ് സാധാരണ നമ്മൾ കാണുക. ഇങ്ങനെ നടക്കാനൊക്കാത്ത ഒരാള് കാഷ്വാലിറ്റിയിൽ വരുമ്പോൾ നമ്മൾ സാധാരണ ഒരു എക്സ്റേ എടുത്തിട്ടാണ് ഇത് നോക്കുന്നത്. എക്സ്റേ അല്ലാതെ വേറെ ടെസ്റ്റിന്റെ ഒന്നും ആവശ്യം സാധാരണഗതിയിൽ വരാറില്ല. ഒരു എക്സ്റേ എടുത്ത് നോക്കണം നമ്മൾ ഇടുപ്പിന് ഒടിവുണ്ടോ ഇല്ലയോ എന്നും അതെവിടെയാണെന്നുള്ളതും അതനുസരിച്ചാണ് നമ്മൾ ഫെർദർ ട്രീറ്റ്മെന്റ് തീരുമാനിക്കുക. ഇടുപ്പിനൊടിവുള്ളപ്പം നമ്മൾ മിക്ക പേഷ്യൻസിനും സർജറി ഓൾമോസ്റ്റ് ഓൾവേസ് വേണ്ടി വരും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പേഷ്യന്റ് കിടപ്പിലായാൽ അതിൻ്റെതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വളരെ അധികമാണ്. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ഇടുപ്പിനൊടിവുള്ള മിക്ക പേഷ്യൻസിനെ നമ്മൾ സർജിക്കലായിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും നമ്മൾ ശസ്ത്രക്രിയ അഡ്വൈസ് ചെയ്യുന്നതാണ്. എല്ല് കൂടി വരാനായിട്ട് അറ്റ്ലീസ്റ്റ് 2 തൊട്ട് 3 മാസം വരെ എടുക്കും. പക്ഷെ നമ്മൾ ശസ്ത്രക്രിയ ചെയ്യുന്നത് പെട്ടെന്ന് പേഷ്യന്റിനെ നടത്താനായിട്ടാണ്. അപ്പൊ നമ്മൾ പേഷ്യന്റിനെ ഇന്ന് ഓപ്പറേഷൻ ചെയ്താൽ അടുത്ത ദിവസം അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ ഗ്യാപ്പ് വിട്ടിട്ട് വിതിൻ 2 days ഉടനെ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ പേഷ്യന്റിന് സാധാരണ സ്വന്തം കാര്യം നോക്കുക, നടക്കുക, അതെല്ലാം വിതിൻ 2 weeks of surgery ചെയ്യാൻ പറ്റണം.
ഇടുപ്പിന് ഒടിവുണ്ടെങ്കിൽ ഉടനെ ഒരു ഹോസ്പിറ്റലിലേക്ക് റിപ്പോർട്ട് ചെയ്യുക, പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കുക. ഇതാണ് മെയിനായിട്ടുള്ള അഡ്വൈസ് ആയിട്ടുള്ളത്. ഇടുപ്പിനൊടിവുള്ളപ്പോൾ കാല് കുത്താനൊക്കാത്തത് കൊണ്ട് അവർ മിക്കവരും എല്ലാവരും ബെഡിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ബെഡിൽ കിടന്ന് തന്നെ ശരിയാകും എന്ന് വെച്ചിട്ട് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ അറ്റൻഷൻ സീക്ക് ചെയ്യാതെ ഇരിക്കരുത്. ഒക്കുന്നത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ വന്ന് ട്രീറ്റ്മെന്റിന് വിധേയമാകണം. ഇടുപ്പിനൊടിവിന് സർജറി കഴിഞ്ഞാൽ ഡോക്ടർമാരും ഫിസിയോതെറപ്പിസ്റ്റും പറയുന്ന രീതിയിലുള്ള എക്സസൈസുകളും നടക്കുക, ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. അത് മാത്രമല്ല, അഥവാ എന്തെങ്കിലും കാരണത്താൽ സർജറി ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരേ പൊസിഷനിൽ കിടക്കരുത്. എപ്പോഴും സൈഡിൽ ചരിഞ്ഞ് വേണം കിടക്കുക. ഇല്ലേൽ നടുവിലൊക്കെ സ്കിൻ പൊട്ടാനും വേറെ നെഞ്ചിൽ കഫക്കെട്ടാകാനുമുള്ള ചാൻസ് ഒക്കെ വളരെ ഹൈ ആണ്. ഇടുപ്പൊടിവ് ഒടിയുന്നതിന്റെ സങ്കീർണതകൾ ചോദിച്ചാൽ ഞാനിപ്പോ പറഞ്ഞ പോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് ചിലവരില്, എസ്പെഷ്യലി ചെറുപ്പക്കാരിൽ ഇടുപ്പിനൊടിവ് കഴിഞ്ഞ് ചിലപ്പം എല്ല് കൂടാതിരിക്കുമായിരിക്കും. പ്രായമുള്ളവരിൽ നമ്മൾ ഈ ഇടുപ്പിനൊടിവിന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ എല്ല് കൂടുകയും ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കൂടാത്ത ടൈപ്പ് ഫ്രാക്ചർ ആണെങ്കിൽ നമ്മൾ ഇടുപ്പ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊരു ഇഷ്യൂ അല്ല. പലപ്പോഴും സർജറി കഴിഞ്ഞിട്ട് ഒരു കാലിന് മറ്റേ കാലിന് രണ്ട് കാലും കമ്പയർ ചെയ്യുമ്പം ഒരു കാലിന് ചെറിയൊരു ലെങ്ത്തിന് കുറവോ കൂടുതലോ വരാനുള്ള സാധ്യതയുണ്ട്. ബട്ട് പേടിക്കേണ്ടതായിട്ടുള്ള കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ സങ്കീർണതകൾ ഓപ്പറേഷൻ ചെയ്യാതിരിക്കുമ്പോഴാണ് വരിക. ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ചെസ്റ്റിൽ, നെഞ്ചിൽ ന്യൂമോണിയ ആകാം, കഫക്കെട്ടായിട്ട് ഇൻഫെക്ഷൻ ആകാനുള്ള ചാൻസ് വളരെ അധികമാണ്. നടുവില് സ്കിന്നിൽ പൊട്ടൽ വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലായിരിക്കും. ഇതൊക്കെ ജീവന് തന്നെ അപകടമാകാൻ പറ്റും. ഇടുപ്പൊടിവുകൾ തടയാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. പ്രായമായവർക്ക് പൊതുവെ പ്രായം കൂടുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് നടക്കുമ്പോൾ ബാലൻസും കാര്യമൊക്കെ കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരിൽ എപ്പോഴും കൂടെ ഒരാൾ ശ്രദ്ധിക്കേണ്ടതാണ്, അവർ വീഴാതെ ശ്രദ്ധിക്കേണ്ടതാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ വോക്കർ അല്ലെങ്കിൽ വടിയുടെ സഹായം എടുക്കേണ്ടതാണ്. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഫോൾ പ്രിവെൻഷനായിട്ട് വീഴാതിരിക്കാനായിട്ട് ബെഡിന്റെ സൈഡിൽ റെയിലിങ്സ്, കൈ പിടിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കൈ പിടിക്കാനായിട്ട് ഒരു റെയിലിങ്ങോ എന്തെങ്കിലും വെക്കുന്നത് ഹെൽപ്ഫുൾ ആയിരിക്കും. ലൈഫ് സ്റ്റൈൽ വൈസ് ഇത് ചെയ്യാം. പിന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞില്ലേ, പ്രായം കൂടിയവരിലാണ് ഈ ഫ്രാക്ചേഴ്സ് സാധാരണ ഉണ്ടാവുക. അതിന് കാരണം പ്രായം കൂടുമ്പോൾ നമ്മുടെ എല്ലിന്റെ ക്വാളിറ്റി, കനം കുറയും. അപ്പൊ ഈ കനം കുറയുന്നത് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാനായിട്ട് 55 വയസ്സ് കഴിഞ്ഞുള്ള സ്ത്രീകളും 60 വയസ്സ് 65 വയസ്സ് കഴിഞ്ഞുള്ള ജെൻസും ഡെക്സ സ്കാനിങ് ചെയ്ത് ഓസ്റ്റിയോപോറോസിസ് എന്നുള്ളൊരു അസുഖം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. അഥവാ ഈ അസുഖമുണ്ട്, എല്ലിന് കനം കുറവാണെങ്കിൽ എല്ലിന് ബലം വെക്കാനായിട്ടുള്ള മരുന്നുകൾ ട്രീറ്റ്മെന്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്.